Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
March 26-ന് Angamaly Kidangoor VT സ്മാരക നിലയത്തിൽ VT സ്മൃതിയും ലോക നാടക ദിനവും ആചരിക്കും. VT സ്മാരക ട്രസ്റ്റും സമസ്ത കേരള സാഹിത്യ പരിഷത്തും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പരിഷത്ത് പ്രസിഡന്റ് C Radhakrishnan ഉദ്ഘാടനം ചെയ്യും. VT trust chairman M Thomas Mathew മുഖ്യപ്രഭാഷണം നടത്തും. ദിനാചരണത്തിന്റെ ഭാഗമായി നാടക സെമിനാർ ഉണ്ടാകും.
VT ഭട്ടതിരിപ്പാടിൻ്റെ ജന്മദിനം 26 പറഞ്ഞു. അതോടൊപ്പം തന്നെ ലോകനാടക ദിനം അത് 27-ാം തീയതിയാണ്. അത് രണ്ടും കൂടി സംയുക്തമായിട്ട് ആഘോഷിക്കുകയാണ് ഇപ്പോൾ ഈ 26-ാം തീയതി കിടങ്ങൂർ NSS ഓഡിറ്റോറിയത്തിൽ വെച്ച്. അതിൽ ഈ നാടകരംഗത്തെ പ്രശസ്തരായിട്ടുള്ള ഒട്ടേറെ വ്യക്തികൾ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് നോട്ടീസ് കാണുമ്പോൾ അറിയാം. VT സ്മാരക ട്രസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ധാരണയുണ്ട്. കഴിഞ്ഞ 33 കൊല്ലമായി അങ്കമാലി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. അതിൻ്റെ ചെയർമാൻ പ്രൊഫസർ തോമസ് മാത്യു സാറാണ് ഇതിൽ മുഖ്യ വിഷയം അവതരിപ്പിച്ച് സംസാരിക്കുന്നത്. വൈസ് ചെയർമാൻമാരിൽ ഒരാളാണ് ശ്രീ മോഹനേരം മോഹനൻ. പിന്നെ രണ്ട് എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പർമാണ് സേതുവും ഉണ്ണികൃഷ്ണനുമൊക്കെ. അപ്പോൾ ആ പ്രസ്ഥാനം VTയുടെ സന്ദേശം ഇന്നിപ്പോൾ അത് കൂടുതൽ കൂടുതൽ പ്രസക്തമായി വരികയാണ്. കാരണം നമ്മൾ നവോത്ഥാന കാലഘട്ടത്തിൽ VTയെ പോലുള്ള ഒരാൾ അദ്ദേഹത്തിൻ്റെ പ്രത്യേകിച്ച് സമുദായത്തിൽ നടത്തിയിട്ടുള്ള വിപ്ലവകരമായിട്ടുള്ള മാറ്റങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ പ്രത്യേകം പറയേണ്ട കാര്യമില്ല. പക്ഷേ ഇന്ന് അത് പ്രത്യേകിച്ചും ആ സമുദായത്തിൽ തന്നെയുള്ള ചെറുപ്പക്കാരിൽ അതിനോടുള്ള മനോഭാവം നമുക്ക് ഒട്ടും അഭിലഷണീയമല്ലാത്ത രീതിയിലാണ് വരുന്നത്.
VT Bhattathiripad മുതൽ KT Muhammad വരെ എന്ന വിഷയത്തിൽ TM Abraham പ്രബന്ധം അവതരിപ്പിക്കും. നവോത്ഥാന നാടകങ്ങൾ എന്ന വിഷയത്തിൽ നീലൻ പ്രബന്ധം അവതരിപ്പിക്കും.
മുണ്ടശ്ശേരി മാഷ്, ഉള്ളൂര്, വള്ളത്തോൾ തുടങ്ങിയ ആളുകളൊക്കെ ഇതിൻ്റെ ആദ്യകാല സാരഥികളായിരുന്നു. അപ്പോഴാണ് പിന്നെ അവസാനം നിങ്ങളറിയാവുന്ന ഒരാൾ വന്ന് CP ശ്രീധരനാണ്. അതിനുശേഷം M Achuthan sir വന്നു. ഇപ്പോൾ പ്രശസ്ത നോവലിസ്റ്റ്, എഴുത്തച്ഛൻ പുരസ്കാരമൊക്കെ നേടിയ C രാധാകൃഷ്ണനാണ് എൻ്റെ ചെയർമാൻ. നെടുമുടി ഹരികുമാറാണ് ജനറൽ സെക്രട്ടറി. CP Pallippuram ഞാനും രണ്ട് സെക്രട്ടറിമാരാണ്. അപ്പോൾ വളരെ വിപുലമായ രീതിയിൽ ഈ പരിപാടി കിടങ്ങൂർ വെച്ച്, അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലമായ കിടങ്ങൂർ വെച്ച് ആഘോഷിക്കണമെന്ന് ഞങ്ങളുടെ കമ്മിറ്റി തീരുമാനിച്ചപ്പോൾ VT ട്രസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ പരിപാടികളൊക്കെ സംഘടിപ്പിക്കുന്നത്. അതായത് 100 വർഷം തികയാൻ പോകുന്നൊരു സാഹിത്യ സാംസ്കാരിക സംഘടന എന്ന് പറയുമ്പോൾ ഒരുപാട് പാരമ്പര്യത്തിൻ്റെ ഒരുപാട് വിശേഷങ്ങളുള്ള ഒരു സ്ഥാപനമാണ്.
Doctor Nedumudi Harikumar, Balachandran Vadakkedath, Sreemoolanagaram Mohan, Sippy Pallippuram, M N Vinayakumar, professor Chandradasan, Xavier Pulpattu, Shirley Somasundaram, P U Ameer, K N Vishnu എന്നിവർ സംസാരിക്കും. വാർത്താ സമ്മേളനത്തിൽ സാഹിത്യ പരിഷത്ത് secretary Sreemoolanagaram Mohan, VT trust secretary K N Vishnu, executive അംഗങ്ങളായ എം പി സേതുമാധവൻ, എം ഉണ്ണികൃഷ്ണൻ എന്നിവർ പങ്കെടുത്തു.
VT മുതൽ KT വരെ അത് മലയാള നാടകവേദിയുടെ സമഗ്രമായൊരു ചരിത്രം നാടക വിദ്യാർത്ഥികൾക്ക് വളരെ പ്രയോജനപ്പെടുന്ന ഒരു കാര്യമാണ്. നാടക വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല, നാടകത്തെ പ്രണയിക്കുന്ന എല്ലാവർക്കും വരുന്നതാണ്. അപ്പോൾ വളരെ ആ ഒരു ടോപ്പിക് തന്നെ ഞങ്ങൾ തിരഞ്ഞെടുത്തത് ഒരു VTയുടെ സംഭാവനകളെക്കുറിച്ചും അതിങ്ങനെ തുടർന്ന് KT വരെ, അല്ലെങ്കിൽ PJ Antony, Vasudeva, അങ്ങനെ മറ്റ് ചന്ദ്രശേഖരൻ നായർ, തോപ്പിൽ ഭാസി തുടങ്ങിയ ആളുകളുടെയൊക്കെ നാടകത്തെക്കുറിച്ച് പുതിയ തലമുറയ്ക്ക് ഒരു അവബോധം ഉണ്ടാക്കുന്ന ലക്ഷ്യം കൂടി വെച്ചിട്ടാണ് ആ സബ്ജക്റ്റ് നമ്മൾ കണ്ടുപിടിച്ചത്.